എൻ്റെ മാനസികമായിട്ട് ഒന്ന് അസ്വസ്ഥമാക്കിയൊരു കമൻറ്റാട്ടോ. ഒരു പക്ഷേ ഒരു കമൻറ്റ് എന്നെ അങ്ങനെ അസ്വസ്ഥമാക്കാറൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മളെ വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഇത് വരികയും അവരിത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമ്പോൾ കുറച്ച് നമ്മളെ അസ്വസ്ഥമാക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു സഹോദരി എന്ന് തോ പേര് തോന്നിപ്പിക്കുന്ന ഒരാളിട്ട പോസ്റ്റാണ്. പിന്നെയാണ് മനസ്സിലാക്കിയത് സഹോദരനാണെന്ന്. സോറി കേട്ടോ. ഈ തീറ്റ പണ്ടാരം പറയുന്നത് കേട്ട് ദയവ് ചെയ്ത് ഇതൊന്നും വാങ്ങി കഴിക്കരുത്. വിവരമുള്ള ഡോക്ടർമാർ ഇതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് സെർച്ച് ചെയ്താൽ മനസ്സിലാകും തീറ്റ പണ്ടാരം എന്ന വാക്ക് ഉപയോഗിക്കേണ്ടി വന്നതിൽ ക്ഷമിക്കുന്നു എന്ന് പറയുന്നത്. എല്ലാ തെറിയും പറഞ്ഞിട്ട് അവസാനം ക്ഷമ പറഞ്ഞു എന്ന്. തീർച്ചയായിട്ടും ഞാനൊരു തീറ്റ പണ്ടാരാണോ? ഒരുപക്ഷെ എൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ ഞാൻ കുറച്ച് തടിയുള്ള ആളായതുകൊണ്ട് പലർക്കും അങ്ങനെ പറയാൻ തോന്നിയെന്ന് വരാം. പക്ഷേ ഞാൻ നൂറ്റാറ് കിലോ എന്നാണ് ഇന്നത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. അത് നല്ല ഡയറ്റിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് ആ ഒരു സ്റ്റേജിലേക്ക് എനിക്ക് എത്താൻ പറ്റിയത്. ഈ തീറ്റ പണ്ടാരം എന്ന് അദ്ദേഹം പറയാൻ കാരണം എന്തുകൊണ്ടാണ്? പലപ്പോഴും ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തത് പല ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ടാണ്. അപ്പം പലർക്കും ഒരു ധാരണ ഉണ്ട്, എന്താണ് ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോവല്ല, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് റിസർച്ച് നടത്തി ആ റിസർച്ച് അപ്പം തന്നെ വീഡിയോ ആക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം എനിക്കുള്ളത്. കാരണം മറ്റൊരു സമയം നമുക്ക് ചെയ്യാൻ കിട്ടിക്കൊള്ളണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പോഴും നമുക്കതിനെ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇപ്പോഴത്തെ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് റിസർച്ച് ചെയ്ത് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം എനിക്കുള്ളത്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇതൊരു ഹെൽത്ത് ചാനലായിട്ട് നിങ്ങൾ കാണരുത്, നമ്മൾ തമ്മിലൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് പോലെ കണ്ടാൽ മതി. ചിലപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്സുകൾ ഉണ്ടാവും, ചിലപ്പം കുറച്ച് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, വിവരമില്ലാത്ത ഡോക്ടർ എന്ന് പറയുന്നത് ശരിയായിരിക്കാം, എനിക്ക് വിവരം ഉണ്ടാവില്ല. കാരണം വിവരമില്ലാത്തവർക്ക് വിവരം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലത്തുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ കിടക്കുന്നത്. അല്ലാതെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആരോഗ്യം ചാനലോ അല്ലെ മാതൃഭൂമി ആരോഗ്യ പോലത്തെ ഒരു ചാനലൊന്നും നല്ലത്. വിവരം നമുക്കിപ്പം ആട്ടപ്പൊറോട്ടേനെ കുറിച്ചോ അങ്ങനത്തെ കുഴിമന്തി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴിമന്തിനെ കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്യും, അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, കണ്ടൻസ് ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള നോളജ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സഹോദരന് പറ്റിയതുപോലെ നമ്മൾ മറ്റു മനുഷ്യരെ അവരുടെ ഒരു പാട്ട് വെച്ചുകൊണ്ട് അനലൈസ് ചെയ്യരുത്. ഇപ്പോൾ തീറ്റ പണ്ടാരം എന്ന് പറഞ്ഞ ദിവസത്തെ അന്ന് പറഞ്ഞ ദിവസം തീർച്ചയായിട്ടും ആട്ടപ്പൊറോട്ടയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് അവിടുന്ന് പറയുന്നത്. അവിടെ ഞാനൊരു ഹെൽത്തി ചോയ്സ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എനിക്ക് വേണമെങ്കിൽ പൊറോട്ടയും ബീഫ് കറിയും ചിക്കൻ കറിയും കഴിക്കാം. ഞാൻ അവിടെ നോക്കി ഇവിടെ ഹെൽത്തി ആയിട്ട് എന്താണ് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക എന്ന് നോക്കിയപ്പം പൊറോട്ടേനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയത് ആട്ടപ്പൊറോട്ട ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആട്ടപ്പൊറോട്ട സെലക്ട് ചെയ്തു. അപ്പം അത് എൻ്റെ ഒരു ഹെൽത്തി ചോയ്സാണ്. അപ്പോൾ ഈ സെലക്ട് ചെയ്ത സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്, എന്താണ് ഈ ആട്ടപ്പൊറോട്ടയിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്തൊക്കെയാണ്, അതിൽ നാരുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി. ദോ നമ്മൾക്ക് മറ്റേ എന്തിനേക്കാളും നാരുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ മറ്റ് ഈ മൈദ പൊറോട്ടനേക്കാളും ഇതിൽ നാരും വൈറ്റമിൻസും അടങ്ങിയെന്ന് മനസ്സിലാക്കാൻ പറ്റി. ആ ഒരു നോളജാണ് ഞാൻ അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഷെയർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ ഈ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം അവരുടെ ഒരു ബേസിക് എങ്ങനെയാണ് ഈ പ്ലാറ്റ്ഫോം, നമ്മൾ വ്ളോഗ് എന്ന് പറയുന്നതും ചാനൽ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നമ്മൾ ഷെയർ ചെയ്യുക ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്തു, അങ്ങനെ ആ ഒരു കണ്ടൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അവിടെ വെച്ച് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തു. അതിനിപ്പോൾ ഇപ്പോൾ കുഴിമന്തി കഴിക്കണം അതിനെക്കുറിച്ച് ഇനി ആ ഒരു ദിവസത്തെ ഭക്ഷണ ഹാബിറ്റ് ഒന്ന് മനസ്സിലാക്കണം. എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട് വന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാൻ പാല് കുടിച്ച്, പാലും ചെറിയൊരു കടിയുമാണ് കഴിക്കാറുള്ളത്. അന്ന് ഞാൻ പാല് കുടിച്ചിട്ടില്ല, കടിയും കഴിച്ചിട്ടില്ല. പകരം എന്ത് ചെയ്തു, കുറച്ച് കുറച്ച് ഒരു പ്രോട്ടീൻ ഭക്ഷണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കറി രൂപത്തിലുള്ള ചെ പയറ് മാത്രമാണ് കഴിച്ചത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എനിക്ക് പാലിനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കണം. അപ്പോൾ പാല് കോഴിക്കോട് എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാല് കോഴിക്കോട് എത്തിയിട്ട് കഴിക്കുമ്പം ആ പാല് കുടിച്ചുകൊണ്ട് തന്നെ പാലിനെ കുറിച്ച് വീഡിയോ ഇട്ടു, വേറെ ഒന്നും കഴിക്കുന്നില്ല. ഓക്കെ, മനസ്സിലായില്ല? അല്ലാണ്ട് ഒരു തീറ്റി പണ്ടാരം എന്ന് പറയുമ്പോഴേക്ക് രാവിലെ വാരി വലിച്ച് വിഴുങ്ങി പിന്നെയും അത് കഴിക്കുന്നവർക്കാണ് തീറ്റി പണ്ടാരം എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്ക് ഉച്ചഭക്ഷണം കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ നോക്കുമ്പോൾ നല്ല കാടമുട്ട അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കാടമുട്ടൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊന്ന് പഠിക്കാം, എന്നിട്ടൊരു വീഡിയോ പോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും തീറ്റ പണ്ടാരല്ല, കാരണം അന്ന് ഉച്ചക്ക് തീറ്റ പണ്ടാരാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തു, ആ കാടമുട്ട കഴിക്കുന്നതിന് കൂടെ തന്നെ പോയിട്ട് നന്നായിട്ടൊരു സദ്യയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു ഒരു ബിരിയാണിയോ എന്തെങ്കിലും കഴിക്കും. അത് കഴിച്ചിട്ടില്ല. അവിടുന്ന് ആ കാടമുട്ട തന്നെയാണ് എൻ്റെ ഉച്ചഭക്ഷണം. പിന്നെ രാത്രി വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് വരും, സാജിദ് മാഷ് വരും. ആ സാജിദ് മാഷ് വരും, എന്തെങ്കിലും കഴിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഈദ് പർച്ചേസൊക്കെ ആയി നടന്നു. ആ നടന്നതിന് ശേഷം വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോവാം. ആ ഭക്ഷണത്തിൻ്റെ ഇതിലാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഏറ്റവും ഹെൽത്തി ഓപ്ഷനായിട്ടുള്ള ഒരു സംഭവം തിരഞ്ഞെടുക്കുന്നത്. മനസ്സിലായില്ലേ? അത് അതിനെയാണ് ഈ സഹോദരൻ തീറ്റ പണ്ടാരം എന്ന് പറയുന്നത്. അന്നത്തെ നമ്മളെ റുട്ടീൻ എന്താണ് എന്നൊന്നും അറിയാതെയാണ് ഇത് പ്രതികരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, ഈ തീറ്റ ആ ഒരു എന്ത് ചെയ്തു, ആ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണം സെലക്ട് ചെയ്യുന്നതും അതിനെക്കുറിച്ച് അപ്പോൾ അപ്പോഴുദിച്ചൊരു ഐഡിയ ആണ്, അതെൻ്റെ പ്ലാനിങ്ങിലുള്ളതല്ല, അപ്പോഴൊരു ഐഡിയ. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്നത്തെ ഒരു ദിവസം എനിക്ക് നടത്തത്തിൻ്റെ റെക്കോർഡ് സൃഷ്ടിച്ചു. അത് ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്, അതും ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ ബസ് സ്റ്റാൻഡ് തൊട്ട് അന്ന് എനിക്ക് ഉറക്കക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ബസ് കിടന്നുറങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബസ്സിലെ യാത്ര ചെയ്യുന്നു. ഈ അത്യാവശ്യം കലോറിജി കത്തിച്ച് കളയേണ്ട സംഭവങ്ങളും അന്ന് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്തിന്? അത് കഴിഞ്ഞ് കുറച്ചുകൂടി അങ്ങോട്ട് തീറ്റിയിരുന്നെങ്കിൽ ഞാനൊരു തീറ്റ പണ്ടാരായിട്ട് എന്താക്കും, എന്ത് ചെയ്യും, മനസ്സിലാക്കണം. എൻ്റെ ആ എനർജി കത്തിയത് മുഴുവനും എനിക്ക് അതിൽ എക്സസ് കലോറി എൻ്റെ ശരീരത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ആ സഹോദരൻ പറഞ്ഞ ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എന്താണ് അറിവ്. ആ ഹലോ,
സർ, നിങ്ങൾ എത്ര മണിക്ക് ഫുഡ് കഴിക്കും?
ഞാനൊരു സെവൻ അങ്ങനെയൊക്കെയാണ്.
സെവൻ ഓ ക്ലോക്ക് ഒക്കെ സെവൻ ഓ ക്ലോക്കൊക്കെ ഡെലിവറി ആക്കാൻ പറയട്ടെ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഓക്കെ സർ.
അപ്പോൾ ഇന്ന് എനിക്ക് ഭക്ഷണത്തിന് ഒരു പാർട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് കുറച്ച് വൈകുന്നേരത്തെ ഭക്ഷണം ഇപ്പോൾ കഴിക്കുന്നില്ല. ഓക്കെ, ഭക്ഷണത്തെ കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതൊരു സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളൊരു ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു കസ്റ്റമൈസബിളായിട്ട് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒറ്റയടിക്ക് വാരി വലിച്ച് തിന്നതിന് പകരം, ഒരു തീറ്റ പണ്ടാരത്തെ പോലെ തിന്നുന്നത് പറയിപ്പിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, നമ്മൾ വാരി വലിച്ച് തിന്നതിന് പകരം നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടി ഒരു ഷെഡ്യൂളോട് കൂടി നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള തീറ്റ പണ്ടാരം എന്നുള്ള വിളികളൊന്നും കേൾക്കേണ്ടി വരില്ല. പിന്നെ അറിവിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് സീക്ക് ചെയ്യുക. നമ്മളൊരു വ്ളോഗർ കൂടി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ആരെയും നോവിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. തീർച്ചയായിട്ടും നമുക്ക് അതും ഒരറിവ് ഷെയർ ചെയ്യാനും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന മാറ്റങ്ങൾ പങ്കുവെക്കാനും ഒരവസരമാക്കി എന്നേ ഉള്ളൂ. ആ സഹോദരനോട് പ്രത്യേകിച്ച് ഞാൻ മാപ്പൊന്നും പറയുന്നില്ല, കാരണം സഹോദരൻ്റെ പേര് പോലും ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. Okay, be healthy, bye.